എനിക്ക് ഫൈബ്രോമയാൾജിയ പ്രധാനമായിട്ടും ചോദിക്കണം. മാഷിന്റെ അടുത്ത് അന്ന് സംസാരിച്ചതിന് ശേഷം
അത് കുറേ പേർക്കുണ്ട്. ഇത് നമ്മൾ അറിയുന്നതും കുറേ പേർക്കുണ്ട്.
ഒരുപാട് പേർക്കുണ്ട്. ഇപ്പൊ എനിക്ക് വേണ്ടി മാത്രമല്ല, എന്റെ വളരെ അടുത്ത സുഹൃത്തുക്കൾക്ക്.
അത് സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഒരു പ്രോബ്ലം ആയതുകൊണ്ടാണ് ഇത് കുറെ പേർക്കുള്ളത്. കാരണം ഇപ്പൊ ടെൻഷൻ കൂടുതലാണ്.
അത്
അതിന് പ്രത്യേകിച്ച് ഒരു കാരണം കുറെ പറയാം. Saritha യോട് ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയാം. നമ്മള് പണ്ട് കാലത്ത് നമ്മളൊരു സിനിമ കാണണമെന്ന് വിചാരിച്ചു എന്ന് വിചാരിക്കും. ഒരാഴ്ചയൊക്കെ ചിന്തിച്ചാലാണ് സിനിമക്ക് പോകാൻ പറ്റുക.
അതെ അതെ,
പ്ലാനിങ് ഒരാഴ്ച വേണം, വേണ്ടേ?
വേണം വേണം.
അതുപോലെ നമുക്ക് ഭക്ഷണം, ഇന്ന ഭക്ഷണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു എന്ന് വിചാരിക്കും. ആ സാധനം മേടിക്കണം, അതിന്റെ പാത്രം ചിലപ്പം മേടിക്കണം, അതിന്റെ കുക്കിംഗ് ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പുതിയൊരു സംഭവം പഠിക്കണമെങ്കിൽ അത് പഠിക്കണം. ഇതൊക്കെ ഒത്തുകൂട്ടി വരുമ്പോ ഇന്നത്തെ സാധനം എനിക്ക് നാളെയോ മറ്റന്നാളോ ഒക്കെ ഉണ്ടാക്കി തിന്നാൻ പറ്റുള്ളൂ. ഞാനിപ്പോ ഒരു എന്ത് സാധനം വേണമെങ്കിലും, ഒരു സ്പെക്സ് വേണമെന്നുണ്ടെങ്കിൽ ഞാനൊരു ഡോക്ടറെ അടുത്ത് പോയി ടെസ്റ്റ് ചെയ്ത് ഒരാഴ്ചയൊക്കെ കാത്തു നിന്ന് അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ എന്താ സംഭവിക്കുന്നത്? ധം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ എനിക്ക് സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്യാം, 20 മിനിറ്റ് കൊണ്ട് എനിക്ക് ഭക്ഷണം ഇവിടെ എത്തും,
അതെ,
അല്ലെ? എന്ത് കാര്യവും സിനിമ കാണണമെന്നുണ്ടെങ്കിൽ ഒരു 100 തിയേറ്ററുകളുണ്ട് ഹൈദരാബാദിൽ. അതിൽ ഫുൾ തപ്പിയിട്ട് ഇപ്പൊ 6 മണിയായി, ഇനി 6 മണി മുതൽ അടുത്ത് തുടങ്ങാൻ പോകുന്ന 6:30 വരെ എനിക്ക് എത്താൻ പറ്റുന്ന സ്ഥലം ഏതാണെന്ന് ഗൂഗിളിനോട് ചോദിച്ചാൽ കൃത്യമായിട്ട് പറഞ്ഞു തരും. അവിടുത്തെ ട്രാഫിക് അടക്കം നോക്കിയിട്ട് എനിക്ക് അവിടെ എത്താം. എന്റെ എല്ലാ ആഗ്രഹങ്ങളും പെട്ടെന്ന് തന്നെ നടക്കുന്നു.
എത്താം.
അപ്പൊ ചില സംഭവങ്ങൾ എനിക്ക് നടക്കാതെ വരുമ്പോ എന്ത് പറ്റും? ഇതിന് നമുക്കൊരു ക്ഷമ എന്ന് പറയുന്ന ഒരു സംഭവം, കാത്തിരിപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം. ആ കാത്തിരിപ്പിൽ രണ്ട് പോസിബിലിറ്റി ഉണ്ട്. ഒന്ന് നടക്കാം, അല്ലെങ്കിൽ നടക്കില്ല. ഇപ്പൊ നടക്കണാണെങ്കിൽ ഉടനെ നടക്കുന്ന ഉറപ്പാണ്. ചില സംഭവങ്ങൾ അങ്ങനെയല്ല, ചിലപ്പോ എനിക്ക് കിട്ടും, ചിലപ്പോ കിട്ടില്ല. പണ്ട് കാലത്ത് തിയേറ്ററിൽ പോയാല് ചിലപ്പോ തിയേറ്ററിൽ പോയി കഴിഞ്ഞിട്ട് നോക്കുമ്പോഴാണ് ചിലപ്പോ ടിക്കറ്റ് കിട്ടും, ചിലപ്പോ കിട്ടില്ല.
കിട്ടില്ല, മിക്കവാറും കിട്ടില്ല.
ട്രെയിനിന് പോകാൻ വേണ്ടി ടിക്കറ്റ് എടുക്കുമ്പോൾ ചിലപ്പോ ടിക്കറ്റ് കിട്ടും, ചിലപ്പോ കിട്ടില്ല. ഇങ്ങനെയൊക്കെ കിട്ടാതെ പോകുന്ന കുറേ ഫെയിലിയേഴ്സ് എല്ലാവരും അനുഭവിച്ചിട്ടുണ്ട്.
അതെ,
അത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, എന്റെ മക്കൾക്കും എന്നെ അതേപോലെ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് അവരും അനുഭവിച്ചിട്ടുണ്ട്. ഇന്നത്തെ അവസ്ഥയിൽ എന്താ സംഭവിക്കണേ? അവർക്ക് ഉടനെ തന്നെ തീരുമാനം ഉറപ്പാണ്.
ഇപ്പൊ
എനിക്ക് അഥവാ ട്രെയിൻ കിട്ടില്ല, ഫ്ലൈറ്റ് ഉണ്ട്, ഫ്ലൈറ്റ് കിട്ടില്ല, മറ്റേതുണ്ട്, ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, അത് വരുമ്പോ ക്ഷമ എന്ന് പറയുന്ന ഒരു സംഭവം പോയി നമ്മുടെ ഡിക്ഷണറിയിൽ.
ഓപ്ഷൻസ് ഉണ്ട്. അതെ,
എന്തുകൊണ്ടാണ് സൊസൈറ്റിയിൽ ഏറ്റവും കൂടുതൽ വയലൻസ് ഉണ്ടാവുന്നത്? എനിക്കൊരു കാര്യം വേണം എന്ന് പറഞ്ഞ് Saritha സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഉടനെ എങ്ങനെ അത് നടപ്പാക്കും, അല്ലെങ്കിൽ എനിക്കെതിരെ നിന്ന് എല്ലാരെയും ഞാൻ തട്ടി മാറ്റുക എന്നുള്ളൊരു കുഴപ്പം നടക്കുന്നുണ്ട് ഇപ്പൊ.
ക്ഷമയില്ല. അതെ അതെ
അതുകൊണ്ടാണ് ആക്സിഡന്റ് കൂടുന്നതും കൊലപാതകങ്ങൾ കൂടുന്നതും വഞ്ചിക്കപ്പെടുന്നതും. പണ്ട് ഒരാൾക്കൊരു പ്രണയലേഖനം കൊടുത്ത് അയാളുടെ റിപ്ലൈ വന്ന് കുറെ കാലങ്ങൾ നോക്കിയിട്ടാണ് ചിലപ്പം അവരെ കാണാൻ പറ്റി, കാണാൻ പറ്റില്ല, ജീവിതത്തിൽ ഒരിക്കലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്തടത്തേക്ക് മാറിപ്പോയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ വിട്ടുപിരിയുന്ന കുറേ സുഹൃത്തുക്കൾ ഉണ്ടായിട്ടുണ്ടാവും.
അതെ
10ാം ക്ലാസ്സിൽ പഠിച്ച ഒരു സ്നേഹിച്ച പെണ്ണുണ്ടാവും, അല്ലെങ്കിൽ പുരുഷനുണ്ടാവും, അല്ലെങ്കിൽ ഒരു പയ്യനും ആണും പെണ്ണും ഉണ്ടാവും. അവർ പിന്നെ ജീവിതത്തിൽ കണ്ടുവന്നേ വരില്ല. ഇന്ന് അങ്ങനെയല്ല.
ഇന്ന് അവരെയൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നു, ഉടനെ തന്നെ പ്രപ്പോസൽ. ഇവർക്ക് ഇതിനെക്കുറിച്ച് ആലോചിക്കാൻ പോലും സമയമില്ലാത്തപ്പോ അത് കുറച്ചൊരു ഡിലേ ഉണ്ടാവുന്ന സമയത്ത്, ഇതിപ്പോ ഞാൻ എത്ര ഫാസ്റ്റ് ആണോ അത്രയും ഫാസ്റ്റ് ആവണമെന്നില്ലല്ലോ മറ്റേ ആള്, അതിൽ കുറച്ച് ഡിലേ ഉണ്ടാകുമ്പോഴത്തേക്കും ദേഷ്യം വന്നു.
ദേഷ്യം, അതെ അതെ.
ആ ദേഷ്യത്തിന്റെ പ്രകടനങ്ങൾ വന്നു. അത് എല്ലാവരും സഹിക്കേണ്ടി വരുന്നു. നമ്മളിപ്പോ രാവിലെ ടെലിവിഷൻ നോക്കിയാൽ, ഇപ്പൊ ഏത് ടെലിവിഷൻ നോക്കിയാലും ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട് പലപ്പോഴും, നമ്മൾ രാവിലെ ടെലിവിഷൻ 7 മണി മുതലോ 6 മണി മുതലോ എത്ര മണി മുതലാന്ന് വിചാരിക്കാം, തുറന്നു നോക്കിയാൽ ആദ്യം തന്നെ കാണുന്ന ആക്സിഡന്റ്, അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ തട്ടിക്കൊണ്ടുപോയി, അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ ഇടിച്ചു, അല്ലെങ്കിൽ സമരമുഖങ്ങൾ മാത്രം, കുറെ ആൾക്കാരെ വഴക്ക് പറഞ്ഞിട്ടുള്ള കാര്യം, പൊളിറ്റിക്കൽ ആയിട്ടുള്ള കുറെ പ്രശ്നങ്ങൾ, ഇതല്ലാണ്ട് ഏതെങ്കിലും നന്മകൾ നമുക്ക് ടെലിവിഷനിൽ കാണാൻ
ആ, കുഴപ്പം. നന്മയുള്ള വാർത്തകൾ കുറവാണ്, വളരെ കുറവാണ്.
ഒന്നുമില്ല. ആൾക്കാരുടെ പ്രശ്നം തീർക്കാൻ പറ്റുന്നൊരു സന്നാഹം പോലും ഇല്ല.
നന്മയുള്ള വാർത്തകള് പണ്ട് വളരെ ചെറിയ ആൾക്കാർ നോർമലി ചെയ്തിരുന്ന കാര്യങ്ങളാണ് ഇപ്പൊ വലിയ നന്മയായിട്ട് ഹൈലൈറ്റ് ചെയ്ത്.
അതെ. അപ്പൊ അതുകൊണ്ട് എന്ത് പറ്റും? അതുകൊണ്ട് നല്ല മനസ്സുകളൊക്കെ നഷ്ടപ്പെട്ട് ഇപ്പൊ ദുഷ്ട മനസ്സുകൾ മാത്രമായി. അപ്പൊ അതിനിടയിൽ കുറച്ച് നന്മയുള്ള ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. ഈ കപടലോകത്തിൽ ഇന്ന് എനിക്കൊരു ആത്മാർത്ഥ ഹൃദയമുണ്ടായതാണൻ പരാജയം.
ജയം.
ഓക്കെ, ആ അവസ്ഥയിലേക്കായി മാറിയിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഇത് മാനസികമായിട്ട് കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കാരണം ഇതുകൊണ്ടാണ്. അല്ലാതെ ലോകത്തിലെ പ്രശ്നം ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, എല്ലാ കുട്ടികൾക്കുമാണ് ഏറ്റവും കൂടുതൽ.
കുട്ടികൾക്കും ഉണ്ട് പക്ഷേ കുട്ടികൾ.
കാരണം അവര് നമ്മളൊക്കെ എന്താ വെച്ചാൽ പഴയ ട്രഡീഷനിൽ നിന്ന് പുതിയ ട്രഡീഷനിലേക്ക് മാറുമ്പോൾ കുറച്ച് പതുക്കെ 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 മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. നമ്മൾ 10 കൊല്ലം കൊണ്ട് മാറിയ സംഭവം ഇപ്പൊ ഒരു കൊല്ലം കൊണ്ടാണ് മാറുന്നത്. അവർക്ക് അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നമ്മുടെ DNA ആണ് അടുത്ത കുട്ടികളിലേക്ക്. അപ്പൊ എന്റെ സ്വഭാവത്തിന്റെ കുറെ ഭാഗം എന്റെ മക്കളിൽ ഉണ്ടാവും.
അതെ,
ഞാൻ പതുക്കെ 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 മാറിയിട്ടേ ഉള്ളൂ. അവർക്ക് ഈ ഫാസ്റ്റ് ആയിട്ടുള്ള മോഡിലേക്ക് മാറണമെങ്കിൽ അതിൽ നിന്ന് വലിയ വ്യത്യാസത്തിൽ അവർ പെരുമാറേണ്ടി വരും. അപ്പൊ അവർക്ക് ആരോട് ദേഷ്യം ആദ്യം തോന്നും? ആദ്യം അച്ഛനോടാ ദേഷ്യം തോന്നും. അപ്പൊ എന്റെ മക്കളുടെ ഏറ്റവും വലിയ ഇഷ്ടമല്ലാത്തൊരു വ്യക്തി എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മളായി വരും. അത് എന്റെ സിറ്റുവേഷനിലല്ല അവർ ജീവിക്കുന്നത്, ഞാൻ ജീവിച്ച സിറ്റുവേഷനിലല്ല. ഇപ്പൊ എന്റെ തറവാട്ടില് എനിക്ക് കിടന്നുറങ്ങാൻ ഒരു പ്രശ്നമില്ല, കാരണം എന്റെ തറവാട്ടിന് അത്രയും ഫെസിലിറ്റി ഉള്ളൂ, ഞാൻ അവിടെയാണ് വളർന്നത്. എന്റെ മക്കളെ ഞാൻ വളർത്തിയത് ഹൈദരാബാദിൽ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു വീടാണ്. അപ്പൊ എന്റെ തറവാട്ടിൽ വന്നിട്ട് അവർക്ക് താമസിക്കുക എന്ന് പറയുന്നത് പറ്റാത്തൊരു സംഭവമായിട്ട് മാറും. ഞാൻ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവരിപ്പോ താമസിക്കുന്നത് ഹൈലി എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ള എല്ലാം മെക്കനൈസ്ഡ് ആയിട്ടുള്ള ഒരു ജീവിതത്തിലാണ് അവർ താമസിക്കുന്നത്. ഇപ്പൊ നമ്മൾ പണ്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പ്ലേറ്റിൽ കഴുകി ആ വെള്ളത്തിൽ തന്നെ ചിലപ്പോൾ ദോശ ഇട്ടിട്ടുണ്ടാവും, ആരും തുടക്കാറൊന്നുമില്ലല്ലോ. ഇപ്പം എല്ലാം ഹീറ്റർ കൊണ്ടിട്ട് ഡ്രൈ ചെയ്ത് വളരെ ക്ലീൻ ആയിട്ടുള്ള, എന്നിട്ടും ടിഷ്യൂ വെച്ചിട്ട് അതിന്റെ മുകളിൽ തുടച്ചിട്ട് നമ്മളായാലും 5 സ്റ്റാർ ഹോട്ടലിൽ പോകുമ്പോൾ അങ്ങനെയൊക്കെയാണ് കഴിക്കുക. എന്ന് വെച്ചാൽ എന്റെ വീട്ടിൽ വന്നാൽ ഞാൻ അങ്ങനെയല്ല കഴിക്കുന്നത്.
കഴിക്കുക.
നമ്മൾ രണ്ടിലും അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ആ രണ്ട് അഡ്ജസ്റ്റ്മെന്റും ഇല്ല എന്ന് അടുത്ത ജനറേഷൻ. അപ്പൊ അത് മനസ്സിലാക്കാതെ പാരന്റ്സ് അതിനെ എതിർക്കാൻ പോകുന്ന സമയത്ത് പ്രശ്നങ്ങളുണ്ടാവും.
പുതിയ തലമുറ.
അപ്പൊ ഏറ്റവും കൂടുതൽ വേണ്ടത് അവരങ്ങനെ ആയിക്കോട്ടെ, എനിക്കങ്ങനെ ആവാൻ പറ്റിയിട്ടില്ല, അത്രേ ഉള്ളൂ. ഇപ്പൊ ഞാനും എന്റെ ബ്രദറും കൂടി കാറിലൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് ഞാൻ ഓടിക്കുന്നുണ്ടാവുക. അപ്പൊ എന്റെ ബ്രദർ അടുത്തിരിക്കുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ പറയാറുണ്ട്, ആ മോട്ടോർ ബൈക്ക് പോകുന്നുണ്ട്, എന്ത് ഫാസ്റ്റ് ആയിട്ടാ പോണേ. അപ്പൊ ഞാൻ ഏട്ടനോട് പറയാറുണ്ട്, എനിക്കും ഏട്ടനും അങ്ങനെ പോകാൻ പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. അവർക്ക് പോകാൻ പറ്റുന്നതുകൊണ്ട് അവർ പോകുന്നു, പോട്ടെ, അവരെവിടെയെങ്കിലും ഇടിക്കും, ഇടിച്ചോട്ടെ, നമ്മളിപ്പോ എന്താ ചെയ്യാ? അത് കണ്ടിട്ട് നമുക്ക് വേവലാതിയായിട്ടും ടെൻഷനായിട്ടും വല്ല കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ പോകാൻ പറ്റുന്നത്രയും പോവാ, അത്രയൊക്കെ പറ്റുള്ളൂ. അത് പറ്റാത്തപ്പോ എന്ത് ചെയ്യും? മിക്ക പാരന്റ്സിനും അത് പറ്റില്ല. അവരെന്ത് ചെയ്യും? ഇതിനെ എതിർക്കാൻ തുടങ്ങും. എതിർക്കാൻ തുടങ്ങുമ്പോൾ അവരുടെ പ്രഷർ കൂടും. പ്രഷർ കൂടുമ്പോൾ എതിർപ്പിന് കുറച്ചും കൂടി വാശി കൂടും. അപ്പൊ അതിനേക്കാളും ഭേദം ആയിക്കോട്ടെ, മിണ്ടാണ്ടിരിക്കുകയാണ് ഏറ്റവും നല്ലത് പലപ്പോഴും. അതാണ് പണ്ട് കാലത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ള 4 ആശ്രമങ്ങളിൽ വാനപ്രസ്ഥത്തിലെത്തിയിട്ടുള്ള അവസ്ഥയിലാണ് അപ്പൊ ഞാനിരിക്കണം. വാനപ്രസ്ഥം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വാനം എന്ന് പറഞ്ഞാൽ ആകാശം എന്നാണ്. വനം അല്ല, വാനപ്രസ്ഥാണ്, വനപ്രസ്ഥല്ല. ആകാശത്തില് ഒരു റോക്കറ്റ് പോകുമ്പോ ഒരു മാർക്ക് ഉണ്ടായാല് കുറച്ച് കഴിയുമ്പോ മാർക്ക് പോയിക്കോളുമല്ലോ.
വാനപ്രസ്ഥമാണ്.
അതുകൊണ്ട് എന്നെ ആരെങ്കിലും പറഞ്ഞാലും എനിക്ക് വലിയ മാർക്കൊന്നും ഉണ്ടാവാണ്ടിരുന്നാൽ മതി. ആരും എന്ത് പറഞ്ഞാലും അതിന് വലിയൊരു പ്രശ്നമില്ലാത്ത വിധത്തിൽ ഞാൻ മാർക്കൊന്നും ഉണ്ടാക്കാതെ ആകാശം പോലെ വിശാലമായി എല്ലാവർക്കും എന്ത് വേണമെങ്കിലും കാട്ടാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ട് നമ്മുടെ മനസ്സ് മാറിയാൽ ഒരു കുഴപ്പമില്ല. നിങ്ങൾക്കത് ഇഷ്ടമാണ്, അതായിക്കോട്ടെ.
അതാണ് വാനപ്രസ്ഥം.
അതുകൊണ്ടാണ് നമുക്കൊക്കെ ഇങ്ങനത്തെ പ്രോഗ്രാമൊക്കെ ചെയ്യാൻ പറ്റുന്നത്.
അതാണ് വാനപ്രസ്ഥം.
തിരുവനന്തപുരത്ത് ഞാൻ പോയിട്ടില്ലാത്ത വീടാണത്. ഞാൻ സുനീതയോട് പറയുന്നു, പോയി നോക്ക് സുനിത, അതെങ്ങനെയുണ്ട്. സുനീഷിനോട് പറയുന്നു, അവിടെ അറേഞ്ച് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യാം. അദ്ദേഹത്തെ എനിക്ക് പരിചയമില്ല, ആദ്യമായിട്ടാണ് ഹരിയെ പരിചയപ്പെടുന്നത് അന്ന് രാവിലെ പോയിട്ട്. മനസ്സിലായോ? നമുക്കറിയാത്തൊരു വീട്, അറിയാത്തൊരു സിറ്റുവേഷൻ, അറിയാത്ത കുറെ ആൾക്കാർ, എല്ലാവരെയും എങ്ങനെ സംഘടിപ്പിക്കാൻ പറ്റുന്നത്? മാക്സിമം എന്ത് പറ്റും? അതൊന്നും നടക്കാണ്ടിരിക്കും. നടക്കാണ്ടിരുന്നാ ഇല്ല, പോയി, ഞാൻ തിരിച്ചു പോയി, അത്ര. അതേ ലാഘവത്തോടുകൂടി എടുത്താൽ മതി എല്ലാ സംഭവവും. വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും കുറച്ച് ധൈര്യത്തോടു കൂടി ചെയ്യുന്നത് വലിയ പ്രശ്നങ്ങളൊന്നും ഈ ലോകത്തിൽ ഉണ്ടാവുന്നില്ല എന്നുള്ള ധാരണയിലായാൽ മതി, കുഴപ്പമില്ല. ചെറിയ പ്രശ്നങ്ങൾ വലുതാക്കിയിട്ട് കാണാണ്ടിരുന്നാലും മതി. ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ശരി സാരില്ല നിങ്ങൾ വെക്കുക. ആ സാരില്ല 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 എന്ന് വെക്കുന്ന ഒരു അവസ്ഥ ഇല്ലാത്തത് കൊണ്ടാണ് ഈ ടെൻഷനും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. Even this will change. എന്താണ് ഈവൻ this will change? ഇത് കുറച്ച് കഴിയുമ്പോൾ മാറും എന്നുള്ളൊരു ബോധം ഉണ്ടായാൽ മതി, സമാധാനം കിട്ടും.
അതെ അതെ.
അതില്ലാത്തത് കൊണ്ടാണ് ഇത്തരം മാനസികമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ അസുഖങ്ങൾ കുറേ പേര് എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന പലർക്കുമുണ്ട് ഇത്തരം പ്രശ്നം.
Even this will change.
പിന്നെ വേറൊരു പ്രശ്നം എന്താ വെച്ചാല്, ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് സ്വന്തം പ്രശ്നങ്ങളുണ്ട്, ഇതൊക്കെ ഇന്റർനെറ്റിലൊക്കെ നോക്കി കുറെ പഠിച്ച് ബാക്കിയുള്ളവരെ അഡ്വൈസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇന്നലെ മിഞ്ഞാന്ന് കണ്ട ഒരു സ്ത്രീക്ക് പ്രഭാഷണം കൊടുക്കണം.
എന്റെ
ഞാൻ പറഞ്ഞു അടുത്ത അമ്പലത്തിൽ പോയിട്ട് പ്രഭാഷണം കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഏറ്റോളാം. അത് അവർക്ക് പറ്റാത്തതുകൊണ്ട് അവിടെ എന്റർടൈൻ ചെയ്തിട്ടുണ്ടാവില്ല, കാരണം അവരെ ശരിക്കും അറിയാലോ. അപ്പൊ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, ഏതെങ്കിലും ഒരു ടോപ്പിക് എടുത്തിട്ട് നമുക്കൊരു 10 മിനിറ്റ് നിങ്ങൾ പറയൂ, ഞാൻ കേൾക്കാം. ഗൂഗിൾ മീറ്റ് അയച്ചു കൊടുത്തു. അപ്പോഴല്ലേ എനിക്ക് എന്റർടൈൻ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ സത്സംഗിലൊന്നും ഞാൻ അവരെ ചേർക്കാറില്ല, അങ്ങനെയുള്ളവരൊന്നും ചേർക്കാറില്ല.
അതെ. ആ,
ആ സത്സംഗിൽ വരുമ്പോൾ വേണമെങ്കിൽ അവർക്ക് സംസാരിക്കാൻ 10 മിനിറ്റ് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ അവരോട് പറഞ്ഞു. അവർക്ക് ഗൂഗിൾ മീറ്റ് ചേരാൻ അറിയില്ല. ഒരു 10 പ്രാവശ്യം വിളിക്കും.
അറിയില്ല.
വിളിക്കുമ്പോഴൊക്കെ ഞാൻ അതിനകത്ത് ടെക്സ്റ്റ് എഴുതും, എന്നെ വിളിക്കരുത്, നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. സീനിയർ ആയിട്ട് ഗവൺമെന്റിൽ നിന്ന് റിട്ടയർ ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്. എന്നെ കണ്ടിട്ടില്ല, കേട്ടിട്ട് 1-2 പ്രാവശ്യം വിളിച്ചിട്ടില്ല. അപ്പൊ ക്ലാരിറ്റി കുറവാന്ന് എനിക്ക് മനസ്സിലായി. വലിയ ആഗ്രഹമുണ്ട് പ്രഭാഷകയാവണം എന്നൊക്കെ, കുറെ കാര്യങ്ങൾ അറിയാന്നുള്ളൊരു ധാരണയുണ്ട്. നമ്മളെന്താ ചെയ്യാ? ഞാൻ പറഞ്ഞു ശരി. എന്നിട്ട് ഒരു ദിവസം രാവിലെ ഞാൻ എഴുന്നേറ്റ ഉടനെ എനിക്ക് ഫോൺ വരുന്നു, അവരുടെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ഒരു 10-20 മിനിറ്റ് ഒക്കെ കേട്ടു നല്ല ക്ഷമയോടുകൂടി. എന്നിട്ട് ഞാൻ അവർക്ക് നല്ല ഡോസ് കൊടുത്തു. ഒരാൾ രാവിലെ എഴുന്നേറ്റിട്ട് 20 മിനിറ്റ് നിങ്ങൾ ഇതേപോലെ എനിക്കറിയുന്ന എല്ലാവരും കൂടി ചെയ്ത എന്റെ ജീവിതം കൊളാവില്ലേ? ഞാൻ എത്രയോ പ്രാവശ്യം എഴുതിയിട്ടുണ്ട്, നിങ്ങൾ ടെക്സ്റ്റ് ചെയ്യണമെന്നേ ഉള്ളൂ. അതിനു മുമ്പ് ഞാൻ ഇന്ന സംഭവങ്ങളൊക്കെ എഴുതിയിട്ട് ഒരു ഗൂഗിൾ മീറ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് ചേരാൻ പറ്റിയിട്ടില്ലല്ലോ. അതെന്തുകൊണ്ടാ പറ്റാത്തത്? അടുത്ത വീട്ടിലെ ഏതെങ്കിലും ഒരു പയ്യനെ വിളിച്ചിട്ട് ഇത് എങ്ങനെയാ ചേരാന്ന് പഠിക്കുമെങ്കിലും ചെയ്തുകൂടെ നിങ്ങൾക്ക്? അപ്പൊ ആരും അടുപ്പിക്കാത്തൊരു അവസ്ഥയാണ്. എന്തേ ആരും അടുപ്പിക്കാത്തത്? അങ്ങനെ ഒരു അവസ്ഥ എന്തുകൊണ്ടാണ്? നമ്മൾ ജനങ്ങള് എപ്പോഴും മനുഷ്യന്മാരും കൂടെ ആയിട്ടുള്ളവരെയൊക്കെ നമുക്ക് ഒരു സ്നേഹബന്ധം, എല്ലാ അടുപ്പം വളരെ കൂടുതൽ വേണം. എല്ലാ ദിവസവും എല്ലാവരെയും കാണണം എന്നൊന്നല്ല അർത്ഥം. നമ്മള് കുറേ ഓർമ്മകളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ടാവുന്നത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അസറ്റ് എന്താന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ വർഷം ഈ ദിവസം ഞാൻ എന്താ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കുറേ ഉണ്ട് കാണിക്കാൻ, അല്ലേ?
ആ, അങ്ങനെ ഒന്നും ഉണ്ടാവണം. അതെ അതെ.
അപ്പൊ ഓരോ ദിവസവും അങ്ങനെ കുറേ സംഭവങ്ങൾ ഓരോ ദിവസവും എനിക്കുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ഒരു ദിവസം, ഇന്നിപ്പോ 23-ാം തീയതി ഫെബ്രുവരി 25, അപ്പൊ ഞാൻ തിരിച്ചാണല്ലോ നമ്പർ ഇടാറ്, 25/02/23. നിങ്ങൾ 24/02/23 അടിച്ചു നോക്ക്, DrTPS 24 2024 ഫെബ്രുവരി 02 23.
ആ,
എന്തെങ്കിലും ചിലപ്പോൾ ഉണ്ടാവും. ചിലപ്പോൾ അന്നൊരു വീഡിയോ ഇടാത്തതുകൊണ്ട് യൂട്യൂബിൽ ഉണ്ടാവില്ല, പക്ഷെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും, ഉറപ്പാണ്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഒരു ദിവസവും ഒന്നും നടക്കാത്ത ഒരു സംഭവം ഇല്ല എനിക്ക്.
ഉണ്ട്.
ഇനി 22 നോക്കുക, 23 ഇല്ലെങ്കിൽ അങ്ങനെ 21 നോക്കുക. അങ്ങനെ നിങ്ങൾ ഒരു 10 കൊല്ലം നോക്കിയാൽ എന്തെങ്കിലും കുറെ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ റെക്കോർഡ് ചെയ്യാൻ മാത്രമായിട്ടുണ്ടാവും, റെക്കോർഡ് ചെയ്യാത്ത കുറെ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ഇപ്പൊ ഈ Saritha ഇപ്പൊ ഇങ്ങനെ വിളിച്ചത് കൊണ്ട് റെക്കോർഡ് ചെയ്യുന്നു, റെക്കോർഡ് ചെയ്യാത്ത എത്രയോ കോളുകൾ ഉണ്ടാവുന്നുണ്ട്. ഇപ്പൊ ഒരു 10 മിനിറ്റ് പിന്നെ കണ്ണൂരിൽ നിന്ന് ഒരാൾ വിളിച്ച് സംസാരിച്ചു. അയാളുടെ അവിടെ ഒരു ക്ഷേത്രമുണ്ട്, അവിടെ ഒരു പ്രഭാഷണം കൊടുക്കണം, ഇസ്കോണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളാണ്, രത്നാകരൻ എന്നാണ് പേര്, ഇതൊക്കെ പറഞ്ഞു, കുറെ സംസാരിച്ചു. അപ്പൊ നമ്മൾ കണ്ണൂരിൽ നിന്നായതുകൊണ്ട് കുറെ അവിടുത്തെ കാര്യങ്ങൾ എവിടെയാണ്, കൃത്യമായിട്ട് സ്ഥലം എവിടെയാണ്, ഞാൻ നടുവിലാണ്, അങ്ങോട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു. നമ്മൾ ഇതൊന്നും റെക്കോർഡല്ലല്ലോ. അങ്ങനെ ഓരോ ദിവസവും കുറെ ആൾക്കാരുമായിട്ട് സംസാരിക്കുന്നില്ലേ? ഇതൊക്കെയാണ് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ്. ആ ഇൻവെസ്റ്റ്മെന്റ് ആണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കേണ്ടത്. അങ്ങനെ എത്ര പേരുമായിട്ട് എത്ര സമയം നമ്മൾ അവർക്കുള്ള നന്മയ്ക്ക് വേണ്ടി, ഏന കേന പ്രകാരേണ യസ്യ കസ്യാപി ദേഹിനഃ സന്തോഷം ജനയത് പ്രജ്ഞ.
അതുണ്ട്. ആ ഗ്രൂപ്പിൽ ഒരു സ്ത്രീ ഇട്ടിട്ടുണ്ടല്ലോ, ഒരു വലിയ പ്രശ്നം ഉണ്ടായിരുന്ന സമയത്ത് വിളിച്ചപ്പോ പടയെന്ന് പറഞ്ഞിട്ട് പ്രശ്നം തീർന്നു അല്ലേ? അങ്ങനെ കുറെ പേരുണ്ട്. നമ്മൾ ഒരു വാക്കേ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ, ആ വാക്ക് കൃത്യമായിട്ട് ഫലിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. അതുകൊണ്ടാണ്
തീർച്ചയായിട്ടും അത് എനിക്കത് എക്സ്പീരിയൻസ് ചെയ്തതാണ്, ഞാനത് എക്സ്പീരിയൻസ് ചെയ്തതാണ്. പക്ഷേ
അങ്ങനെ കുറെ പേരുണ്ട്. അതിൽ ചിലര് റെസ്പോണ്ട് ചെയ്യും, ചിലർ ഇങ്ങനെ നാളെ കാണും, ചിലര് അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കോണ്ടാക്ട് ഉണ്ടാവില്ല. അവര് ഒരു 1000 പേരുണ്ടാവുമ്പോഴാണ് നമ്മൾ 100 പേരെ ചിലപ്പം ആ ഗ്രൂപ്പിൽ ചേർക്കുന്നത്. അത് റെസ്പോൺസ് ഇല്ലാത്ത കുറേ പേര് ഇന്നലെ ഞാൻ ഒഴിവാക്കിയില്ലേ?
ആ ഞാൻ കണ്ടു കണ്ടു.
അപ്പൊ അത് കഴിഞ്ഞപ്പോ എന്തേ എന്നെ ഒഴിവാക്കിയത്, ഞാൻ ഇന്ന പ്രശ്നങ്ങളായതുകൊണ്ട് കുട്ടിക്ക് അസുഖമായിരുന്നു, ഞാൻ ഇവിടെയല്ല, ഞാനിപ്പം ഇന്ന സ്ഥലത്ത് വേറെ ജോലിക്ക് പോയിരിക്കുകയാണ്, അതുകൊണ്ട് എന്നെ ചേർക്കുമെന്നൊക്കെ ചോദിച്ചു. ഉടനെ അവരെ ചേർക്കുകയും ചെയ്തു. 4-5 പേരെ തിരിച്ചു ചേർത്തു. അപ്പൊ അതല്ലാതെ കുറേ പേരുണ്ടായിട്ട് കാര്യമില്ല വെച്ചിട്ടാണ്. പിന്നെ അതിൽ ചിലരൊക്കെ എന്ത് ചോദിച്ചാൽ ബാക്കിയുള്ളവരെ കോണ്ടാക്ട് ചെയ്തിട്ട് കുറെ അഡ്വൈസ് കൊടുക്കാൻ തുടങ്ങും. ആ അഡ്വൈസ് കേട്ടിട്ട് കരഞ്ഞിട്ടുള്ള കുറെ പേര് എന്നെ വിളിച്ചിട്ടുണ്ട്. മനസ്സിലായോ? ഇപ്പൊ ആധ്യാത്മികമായിട്ട് ചിന്ത പാടില്ല, ഭഗവത്ഗീത വായിക്കാൻ പാടില്ല, 60 വയസ്സ് കഴിഞ്ഞിട്ട് വായിച്ചു തുടങ്ങിയാൽ മതിയെന്ന് ഒരാൾ അഡ്വൈസ് ചെയ്തിരിക്കുന്നു. ഇവർക്ക് എന്ത് ഗ്യാരണ്ടിയാ ഞാൻ 60 വയസ്സ് വരെ ജീവിക്കും? ഞാൻ വായിച്ചു തുടങ്ങി 30 വയസ്സുള്ള കാലത്താണ്. അപ്പൊ 60 വയസ്സ് കഴിഞ്ഞിട്ട് ഭഗവത്ഗീത വായിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാൻ ഇവർക്ക് എന്താ അധികാരം? അങ്ങനെയാണെങ്കിൽ ശങ്കരാചാര്യ ഭഗവത്ഗീത എഴുതുകയില്ലല്ലോ, കാരണം 32-ാമത്തെ വയസ്സിൽ മരിച്ചിട്ടുള്ള ആളല്ലേ.
ഇല്ല,
മനസ്സിലായോ? ഇപ്പൊ ചിലരുടെ ധാരണ, അവർക്ക് എന്തോ ഒരു ധാരണയുണ്ട്, അതാണ് വേണ്ടത് എന്നുള്ളത്.
മനസ്സിലായി.
ഇങ്ങനെ കുറേ അഡ്വൈസസ് നമ്മൾ കേൾക്കും. ഇതൊക്കെ കുറേ കൂടുതൽ കേൾക്കുമ്പോഴാണ് കൺഫ്യൂഷൻ ഉണ്ടാവുക. ഇത് പറയാൻ കാരണം ഒന്ന് ഫാസ്റ്റ് ആയിട്ടുള്ള പ്രശ്നം, പിന്നെയോ ഓരോ ചെറിയ പ്രോബ്ലത്തിനും കുറേ സൊല്യൂഷൻസ് ആണ് നമ്മുടെ മുമ്പിൽ.
കൺഫ്യൂഷൻ ഉണ്ടാകും.
അപ്പൊ ഏത് വഴി പോകണമെന്ന് അറിയാത്തതുകൊണ്ടുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുമ്പോൾ ടെൻഷൻ കൂടും. നമുക്ക് ഒരു ഒരാള് ഒരു കളർ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കാം, യൂണിഫോം ആണ് ഉണ്ടത്, കൺഫ്യൂഷൻ ഇല്ലല്ലോ, അതിട്ടിട്ട് ഡെയിലി അങ്ങോട്ട് പോയാൽ പോരെ.
ഏത് സ്വീകരിക്കണമെന്ന് അറിയാതെ ആകെപ്പാട്
കുറെ ഡ്രസ്സുകൾ ഉണ്ടായിട്ട് ഏതും ധരിക്കാൻ നമുക്ക് ഒരു ആക്ടിവിറ്റി വരുമ്പോഴാണ് എന്താ വേണ്ടത് എന്താ വേണ്ടതെന്നുള്ള തോന്നലുണ്ടാവും.
മതി തോന്നലുണ്ടാവും.
ഇതൊക്കെ കൃത്യമായിട്ട് നമ്മൾ ഉണ്ട്, എനിക്ക് വേണ്ട നിങ്ങോട്ട് വെക്കാൻ തോന്നും. ഇതൊക്കെ പലരും കേട്ടിട്ടുണ്ട്, ശരിയാണ്, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്, ഇന്നാൾ പറയുന്നതാണ് എനിക്ക് കുറച്ചുകൂടി അക്സെപ്റ്റബിൾ എന്ന്, അത് അങ്ങോട്ട് കേൾക്കാം. വേറെ ഇതിനേക്കാളും നല്ലൊരു വ്യക്തിയെ കിട്ടുന്നത് വരെ അവരെ ഫോളോ ചെയ്യുക. പിന്നെ ഇതൊക്കെ മാർക്കറ്റിംഗ് ആണ്. മാർക്കറ്റിംഗ് ചെയ്തിട്ട് കുറേ പേരെ നമ്മൾ കേൾക്കും, അയാൾ എന്തൊക്കെയോ പറയും, അയാളോട് ഇത് നേരിട്ട് ചോദിക്കാനും പറ്റില്ല, അയാൾ വേറെ ഏതോ കോണ്ടസ്റ്റിൽ ആരോടോ പറഞ്ഞതായിരിക്കും. ഇതൊക്കെ കട്ട് ചെയ്തിട്ടും എഡിറ്റ് ചെയ്തിട്ടും ഇടുന്ന കാര്യങ്ങൾ മാത്രം കേട്ട് കഴിഞ്ഞാൽ നമ്മളെങ്ങനെ വിശ്വസിക്കും ഇത് കറക്റ്റാണ്? മനസ്സിലായോ? അതുകൊണ്ട് പോപ്പുലാരിറ്റി വെച്ചിട്ട് ഇപ്പൊ ശിവരാത്രിക്ക് ഡാൻസ് കളിക്കുന്നു, ശിവരാത്രിക്ക് പാട്ട് പാടുന്നു, കുറെ കാശ് കൊടുത്തിട്ട് അവിടെ പോയിട്ട് ചേരുന്നു, മണ്ടത്തരല്ലേ ഇതൊക്കെ? നമ്മുടെ വീട്ടിലിരുന്നിട്ട് നമുക്ക് ഉറക്കൊഴിഞ്ഞിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിന് പകരം ഭഗവാനെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ പോകുന്നിടത്ത് പോകേണ്ട വല്ല കാര്യമുണ്ടോ?
ഒരിക്കലുമില്ല.
നമുക്ക് ഒരാളെ കാണണം, അയാളുടെ അടുത്ത് എന്തെങ്കിലും അറിവ് കിട്ടണം, നേരിട്ട് ചോദ്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം, നമ്മുടെ ജീവിതത്തിന്റെ ക്രിയകളിൽ കുറച്ച് മാറ്റം ഉണ്ടാക്കണം, അതിന് സത്സംഗങ്ങൾ വേണം. ബാക്കി എന്റെ ജീവിതം, എന്റെ ആഘോഷം, എന്റെ ഭക്തി എന്റെ ഭാഗമായിട്ട് മാറും, അതാണ് വേണ്ടത്. അതില്ല ഇപ്പൊ, ഇപ്പൊക്കെ ആഘോഷങ്ങളാണ്, അതാണ് കുഴപ്പം.
അല്ല മാഷ, ഇതിനു മുമ്പ് വരെ ഞാൻ ഈ മാഷിപ്പൊ പറഞ്ഞ പോലെ ഇങ്ങനെ പോണം, വേറൊരു ഇതായിരുന്നു. മാഷ് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയത്.
അല്ല, ഞാൻ പോണ്ടാന്ന് പറയില്ല, പോണം.
നമ്മൾ എന്താണോ അത് നമ്മ ആ ആ
പക്ഷെ നമ്മുടെ സെയിം ഫ്രീക്വൻസിയിലുള്ള കാര്യങ്ങൾക്ക് നമുക്ക് പഠിക്കാനുണ്ട്, കാണാനുണ്ട്, ഒക്കെ പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. കാശും ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോ കാശൊന്നും ഇല്ലാത്തവർ കടം മേടിച്ചിട്ടൊക്കെയാണ് പോകുന്നത്.
അറിയണം, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ തിരിച്ചു വരുമ്പോഴത്തേക്കും ബാക്കി എല്ലാവരും കുറ്റം പറയും.
ആ അതെ അതെ അതെ. ഞാൻ പറയും പിന്നെ ആ കടം വീട്ടാൻ വേണ്ടി കഷ്ടപ്പെടണം.
എന്നിട്ട് തിരിച്ചു വന്നിട്ട് എവിടെയെങ്കിലൊക്കെ യാത്ര ചെയ്ത് തിരിച്ചു വന്നിട്ട് 4 ദിവസം കിടപ്പിലായിരിക്കും. അങ്ങനെ അസുഖമുള്ളവർ പോരുത്. റെസ്റ്റ് എടുക്കേണ്ട സമയത്ത് റെസ്റ്റ് എടുക്കണം. എനിക്ക് പറ്റുന്ന സമയത്തേ പോവാവൂ. പറ്റുന്നത് ഉണ്ടാക്കിയെടുക്കാനുള്ള കുറെ മാർഗങ്ങളുണ്ട്, അത് ചെയ്യുക, എന്നിട്ട് യാത്ര ചെയ്യുക, കുഴപ്പമില്ല. യാത്ര ചെയ്യുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് യാത്രയുടെ ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്, കാണാമല്ലോ. എന്ത് രസകരമായിട്ടുള്ള വീഡിയോസ് ഉണ്ട്, ഞാൻ കുറെ കാണും. എനിക്ക് കുക്കിങ്, ഇപ്പൊ അസർബൈജാനിലെ കുക്കിംഗ് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ കൃത്യമായിട്ട്, അഫ്ഗാനിസ്ഥാനിലെ ഫുഡ് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയാലോ, അതെങ്ങനെ കുക്ക് ചെയ്യാന്ന് പോലും എനിക്കറിയാം. ഞാൻ കുറെ കുക്കിംഗ് വീഡിയോസ് കാണും. കാരണം അവരുടെ ജീവിതം പഠിക്കുമ്പോൾ അത്തരം വീഡിയോസ് ആണ് അവരുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുക.
ഞാൻ
ഇത് 5 സ്റ്റാറിൽ ചെയ്യുന്ന വീഡിയോ അല്ല,
ഞാൻ മാഷിന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
നാട്ടിൻ പുറത്ത് ചെയ്യുന്ന വീഡിയോസ് ആണ്. അപ്പൊ അത് കാണുമ്പോൾ നമുക്ക് തോന്നും, എടാ ഇങ്ങനെയൊക്കെയാണ് മനുഷ്യന്മാർ കുക്ക് ചെയ്യുന്നത് എന്ന് പഠിക്കുമല്ലോ നമുക്ക്.
ആ
ഇപ്പൊ നമ്മള് ആഫ്രിക്കയിലെ ജനങ്ങള് സൈക്കിളില് കുറെ പഴക്കൊലകൾ വിൽക്കാൻ കൊണ്ടുപോകുന്ന അത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തൊക്കെ കഷ്ടപ്പെട്ടിട്ടാ ഇവരൊക്കെ ജീവിക്കുന്നത്, നമ്മളൊന്നും അത്ര കഷ്ടപ്പെടുന്നില്ലല്ലോ.
ആ ആ.
കുറെ ആൾക്കാർ ഇങ്ങനെ നമ്മൾ ലോകം കാണണം.
അതെ അതെ.
ലോകം കാണാൻ ഇപ്പൊ ഞാനവിടെ പോകേണ്ട കാര്യമൊന്നുമില്ല. അതിനേക്കാളും ബെസ്റ്റായിട്ട് ഡോക്യുമെന്റ് ചെയ്തിട്ട് നമ്മുടെ മുമ്പിലുള്ളത് കണ്ടാലും നമുക്ക് ലോകം അതിനേക്കാളും കൂടുതൽ പഠിക്കാം. ഇനി ഒരു സ്ഥലത്ത് പോകുമ്പോഴോ അതിന്റെ പ്രകൃതി ഭംഗി മാത്രമല്ല, അതിന്റെ ചരിത്രം, ആ ദേശത്തെക്കുറിച്ചും കാലത്തെക്കുറിച്ചും കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കിയിട്ടൊക്കെയാണ് ഞാൻ പോവുക.
പഠിക്കാം.
അതുപോലെ ഞാൻ പണ്ട് പോയപ്പോൾ കണ്ടിട്ടുള്ള കുറെ, ഇപ്പം നോർത്ത് ഈസ്റ്റിൽ പോകുന്നു, ഞാൻ ഈ 10ഓ 20ഓ പേർക്ക് മെസ്സേജ് അയച്ചു. ഞാൻ പണ്ട് പോയിട്ടുള്ള, അന്ന് പരിചയപ്പെട്ടിട്ടുള്ള എൻ്റെ കുട്ടികൾ 9ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്നു. അവർ ചിലർ നേഴ്സുമാരായി, ചിലർ കോളേജിലെ പ്രൊഫസർമാരായി, ചിലർ പിന്നെ അവിടെയൊക്കെ കോസ്റ്റ് ഗാർഡായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അവിടെ സെക്യൂരിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ കോണ്ടാക്ട് ചെയ്തു. അവരൊക്കെ ഓ വരുന്നുണ്ടല്ലേ, വന്ന് കാണാം. ഞാൻ പറഞ്ഞു കാണണമെന്നൊന്നുമില്ല, ഞാൻ പറഞ്ഞു എന്ന് മാത്രം, കുറച്ച് ദൂരെയാണ് ഞാൻ വരുന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ അവരെ ഓർമ്മിക്കുക, അവരോട് നമ്മൾ പറയുക എന്നുള്ളത് നമ്മുടെ ഒരു സാധാരണ ഒരു, അതിനാണ് ഈ ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയത്. അല്ലാതെ ആൾക്കാരുടെ പ്രശ്നങ്ങൾ അന്യോന്യം പറയാനല്ല. അത് ഈ ഗ്രൂപ്പിലുള്ള ആക്ടിവിറ്റിയെക്കാളും ഗ്രൂപ്പിന് പുറത്ത് അന്യോന്യം വിളിച്ചു നടക്കുന്ന ചില കുബുദ്ധികളുടെ ആക്ടിവിറ്റികളാണ് ഏറ്റവും വലിയ പ്രശ്നം.
ആ അതെ അതെ.
അതിൽ പെടാണ്ടിരുന്നാൽ മതി. അങ്ങനെ കുറേ സജഷൻസ് വരുന്ന ആൾക്കാരുണ്ടാവും. കാരണം അവരൊക്കെ മാനസികമായിട്ട് പ്രശ്നമുള്ളവരായിരിക്കും ചിലപ്പോൾ. അപ്പൊ അവരുടെ പ്രശ്നങ്ങൾ നമ്മളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ നമുക്കൊരു സമാധാനം, ആ അവർക്കും പ്രശ്നമുണ്ടല്ലോ, എനിക്കും പ്രശ്നമുണ്ടല്ലോ, സന്തോഷം.
ഇവിടെ കറണ്ട് ഇല്ല, അപ്പുറത്തെ വീട്ടിലും കറണ്ട് ഇല്ലല്ലോ.
അതല്ല വേണ്ടത്. അപ്പൊ അതല്ല വേണ്ടത്. അതെ, അങ്ങനെ ചെയ്യാൻ സാധാരണ. എനിക്ക് കറണ്ട് പോകുമ്പോൾ ഞാൻ പുറത്തു നോക്കും, അവിടെ ഇല്ലാന്ന്. ഇല്ലാന്ന് അറിഞ്ഞപ്പോ എന്ത് സമാധാനം പറയും. ഞാൻ പറയാറുണ്ട്, സാധാരണ ആശുപത്രി പോകുന്നതിന് വേണ്ടിയിട്ടാ. കുറെ രോഗികളെ കാണുമ്പോൾ നമുക്കൊരു സമാധാനം,
നമുക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ, നമ്മളെക്കാട്ടി പ്രശ്നമുള്ളൂ.
നമ്മളിവിടെ ഒന്നും അഡ്മിറ്റഡ് അല്ലല്ലോ എന്നുള്ള തോന്നലുണ്ടാവുന്നത്.
അതെ അതെ.
അപ്പൊ ശരി, റൈറ്റ്, thank you. അപ്പൊ ഇത് ഇടാലോ, ജനറൽ ആയിട്ടുള്ള സംഭവങ്ങളല്ലേ പറഞ്ഞിട്ടുള്ളൂ.
ഇടാം.
ശരി.
ഇടാം.